ചോദിച്ചു ചോദിച്ചു.
വരനെ ഒന്ന് പരിചയപ്പെടുത്താവോ? എൻഗേജ്മെന്റ് കഴിഞ്ഞ
ഇത് അഡ്വക്കേറ്റ് അനൂപ് കൃഷ്ണ, അനൂപേട്ടൻ. എനിക്ക് കൂടുതൽ പരിചയപ്പെടുത്താനൊന്നും അറിയത്തില്ല.
ഉം.
ഞങ്ങൾ ഞങ്ങളെ ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ പ്രപ്പോസൽ വന്നു വീട്ടിൽ നിന്ന്. അങ്ങനെ ഇഷ്ടപ്പെട്ടു, എൻഗേജ്മെന്റ് ആയി അല്ലേ?
അതെ അതെ. അറേഞ്ച്ഡ് മാരേജ് ആണ്.
Arranged marriage,
അതെ,
മാരേജ്.
ഇങ്ങനെ വീ- ഇഷ്ടം അറിഞ്ഞ് വീട്ടുകാർ തന്നെ അറേഞ്ച് ചെയ്ത്
നമ്മള് ഫ്രണ്ട്സോ ഫ്രണ്ടായിരുന്നു.
friend of ഫ്രണ്ടാണോ?
പിന്നെ കമ്പനിയായി, പിന്നെ ഇഷ്ടപ്പെട്ടു, വീട്ടിൽ ചോദിച്ചു, നടന്നു,
ഫാമിലി.
ഇതുവരെ.
ഇതുവരെ എത്തി.
എന്താ ക്യാമറ ഞാൻ മാറി മാരേജ് ഫിക്സ് ചെയ്തിട്ടില്ല, ഉടനെ ഉണ്ടാവും കേട്ടോ.
മാരേജ് മാരേജ് ഉടനെ ഉണ്ടോ? ഫിക്സ് ചെയ്തിട്ടില്ല. ആ
ഡേറ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും.
എല്ലാം എല്ലാം പറയുന്നതായിരിക്കും.
ആ
എല്ലാരും കഴിച്ചല്ലോ അല്ലേ? ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കഴിച്ചു.
ഞാൻ അങ്ങോട്ടും തിരിച്ചു ചോദിക്കട്ടെ, ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ചോദിച്ചു.
ഈവന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് കൊള്ളാം, ഇവന്റ് കൊള്ളാം.
അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ലായിരുന്നു.
വിളിച്ച ആർട്ടിസ്റ്റുകളെല്ലാം വന്നോ?
ആ ലൈക്ക് ഇപ്പൊ ഷൂട്ട് നടക്കുവാ ഞങ്ങൾക്കിപ്പോ, അപ്പൊ അങ്ങനെ വരാൻ പറ്റില്ല.
ആ
പിന്നെ ഒത്തിരി പേര് കൊച്ചിയിൽ അങ്ങോട്ടൊക്കെയാണ്. ഇന്ന് വിഷു അല്ലേ,
വിഷു, അതെ.
ആ ആ ആ.
ലീവ് കാരണം.
എങ്കിലും കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു.
എന്നാലും വന്നിട്ടുണ്ട് കുറച്ച്.
ഡാൻസ് നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാണ്,
ഇല്ല ഇല്ല, ഇന്നലെ ഒരു രാത്രി ഒരു മണിയുണ്ട് സെറ്റ് ചെയ്തതാണ്, രാത്രി ഒരു മണി.
സെറ്റ് ചെയ്തതാണ്.
ഇത് എൻഗേജ്മെന്റ് നേരത്തെ വിഷുവിന് തന്നെ നടത്തണമെന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ആ ഞങ്ങൾക്ക് ട്വന്റി ഫസ്റ്റും ഇന്നുമാണ് ഡേറ്റ്. അപ്പൊ ട്വന്റി ഫസ്റ്റിന് ഷൂട്ടുണ്ട്,
ഏ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇന്നത്തേക്ക് ആക്കിയത്.
അപ്പൊ നേരത്തെ ഇന്നത്തേക്ക് ആക്കിയത്.
ഇന്ന് നല്ലൊരു ദിവസമല്ലേ വിഷു.
അപ്പൊ ഇന്ന് നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കണിയുണ്ട് നല്ലൊരു
അതെ, അല്ല ഞാൻ അനൂപേട്ടനല്ല കളിയുന്നത്, ഞാൻ സരിത ചേച്ചിയെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കളി.
അതെ, ഇന്ന് കണിയായിട്ട് നമ്മുടെ
പിന്നെ
അതിന്റെ സീരിയൽസ് ഒക്കെ കണ്ടിട്ടുണ്ടോ പുള്ളിക്കാരത്തിയുടെ?
പിന്നെ
സപ്പോർട്ടിങ് ആണോ?
നല്ല സപ്പോർട്ടിങ്. ഇപ്പൊ മൂവി ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരനാണ് കൊണ്ടുപോകുന്നത്.
ആ, പുതിയ പ്രോജക്റ്റ് ഇനി വരുന്നു.
ആ ഞാനൊരു മൂവി ചെയ്യുന്നുണ്ട്, ചെയ്തു.
ആഹാ.
അതിപ്പോ നെക്സ്റ്റ് മന്ത് റിലീസാണ്. അല്ലാതെ വേറൊരു മൂവി ചെയ്യുന്നു, ശരത് സാറിൻ്റെ ഒരു മ്യൂസിക് ആൽബം ചെയ്തു.
റിലീസ്. ആഹാ. ഉം.
അല്ലാതൊരു സീരിയൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഭാവന ചെയ്തോണ്ടിരിക്കുന്നു. എന്തെങ്കിലും ചോദിക്കണോ?
കോസ്റ്റ്യൂം
കോസ്റ്റ്യൂമിന്റെ കാര്യം.
കോസ്റ്റ്യൂം ഞാൻ ആക്ച്വലി സെമി സ്റ്റിച്ച് ആണ്, ഇത് പോത്തീസിന് അടുത്താണ്.
ആഹാ.
ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്തത് S K B S K B എന്ന് പറയുന്ന ഒരു ബുട്ടീക്കിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്തത്.
ബ്രോയുടെ
എന്നെടുത്തും പോത്തീസും എടുത്തതാണ്.
പോത്തീസ് തന്നെയാണ്. അടിപൊളിയായിട്ട്. വേറെന്താ?
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചോദിച്ചോ ചോദിച്ചോ, എന്തെങ്കിലുമൊക്കെ ചോദിക്കും.
ചോദിച്ചോ? ഇല്ലെങ്കിൽ പോട്ടെ.
ഏത്
മാരേജ് ഡേറ്റ് ഫിക്സ് ആയിട്ടില്ലല്ലോ?
മാരേജ് ഡേറ്റ് ഫിക്സ് ആയി
ഇല്ല, മാരേജ് ഡേറ്റ് ആയിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ പ്രതീക്ഷിക്കാവോ?
അറിയത്തില്ല.
അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും എന്തായാലും.
ഓക്കെ,
നിങ്ങൾക്ക് ഓൺലൈൻ വഴി അറിയാൻ പറ്റും.
ഇത് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് ചോദിച്ചാൽ ഞങ്ങള് പ്രതീക്ഷേനെക്കാട്ടിയും ഇവന്റ് നന്നായിട്ട് നടന്നു എന്ന് വിശ്വസിക്കുന്നു.
സീരിയൽ കാണുന്ന പ്രേക്ഷകരോട്.
നല്ല ഇവന്റ് ആയിരുന്നു അല്ലേ?
നല്ല ഇവന്റ്, നല്ല ഇവന്റ് ആയിരുന്നു.
ഞങ്ങൾ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു, ഇവന്റ് മാനേജ്മെന്റും ടീമും എല്ലാം നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിയും കളറായിട്ടുണ്ട് മൊത്തത്തിൽ. ഭയങ്കര സന്തോഷം തോന്നുന്നു. പിന്നെ വിളിച്ചവർ ഒത്തിരി പേര് വന്നു, ആർട്ടിസ്റ്റുകൾ ഒഴിച്ച് ബാക്കി ഒത്തിരി പേര് വന്നു. കാരണം ആ അവർക്ക്
കുറച്ച് പേര് വരാതിരുന്നുള്ളൂ, എല്ലാം ബിസിയെന്ന് പറയുന്നത്.
പിന്നെ വിഷുവിടെ ആയതുകൊണ്ട് ഇന്ന്
അസൗകര്യങ്ങളുള്ളതുകൊണ്ട് വരാൻ പറ്റും.
അതെ, വിഷു ആയതുകൊണ്ട്
ആ വിഷു കൂടെ ആയതുകൊണ്ടാണ് വരാത്തത് മെയിനായിട്ടുള്ള കാര്യം.
വിഷുകൂടെ വിഷുകൂടെ ആയതുകൊണ്ട്
എന്നാലും വന്നു അല്ലേ
ഒന്ന്.
ഓൾമോസ്റ്റ് എല്ലാവരും നമ്മൾ
ഒത്തിരി പേര്. ട്രിവാൻഡ്രത്തുള്ള എല്ലാവരും വന്നിട്ടുണ്ട്.
വളരെ കുറച്ച് പേര് വരാതിരുന്നുള്ളൂ, ബുദ്ധിമുട്ട് കൊണ്ടാണ് വരാൻ പറ്റാത്തത്.
Okay.
Okay, thank you.
ശരി.
Thank you.